Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിലെ Mangalam N H Thrissur Palakkad highway N എച്ചിൽ നിന്ന് നാനൂറ്റൻപത് മീറ്റർ ദൂരം ഈ കാണുന്ന ഭവനത്തിലേക്ക് നാൽപ്പത് സെൻറ്റ് സ്ഥലം രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള വീടാണ്. പക്ഷെ വീട് അടിപൊളി വീടാണ് കേട്ടോ. വീട് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ടെങ്കിലും സൂപ്പർ വീടാണ്. വീടിൻ്റെ അകമൊക്കെ മച്ചാണ് ഇട്ടിരിക്കുന്നത്. അതായത് മച്ച് തട്ടുംപുറമായിട്ട് മച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ വാർത്തിരിക്കുകയാണ്. ഈ വീടിൻ്റെ അകത്തേക്കൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല കൂളിംഗാണ്. നാല് ബെഡ്റൂം, അഞ്ച് bathroom, hall, dining hall, work area എന്നിങ്ങനെ സൂപ്പർ വീടാട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നന്നായി നാളികേരമൊക്കെ നന്നായി കാച്ചു കിടക്കുന്ന നല്ല നാടൻ തെങ്ങാണ്. ഒരു പത്ത് പതിനഞ്ച് നല്ല നാടൻ തെങ്ങുണ്ട്. പിന്നെ മാവ്, പ്ലാവ്, അതുകൂടെ പേരമരം, അതുകൂടെ നെല്ലിക്ക, അരിനെല്ലിക്കാട്ടാ, ഇഷ്ടം പോലെ വാഴയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പറമ്പ് വളരെ ഭംഗിയുള്ളൊരു പറമ്പാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ പറമ്പ് കണ്ടോ, നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന നല്ല സൂപ്പർ പറമ്പ്. ഇതിനകത്തൊരു പതിനഞ്ച് കണ്ടോ വാഴയൊക്കെ നോക്കിയേ, നന്നായി കാച്ചു നിൽക്കുന്ന വാഴ. ഒരു പതിനഞ്ച് തേക്ക് മരങ്ങളുണ്ട്. നല്ല വലുപ്പമുള്ള തേക്ക് മരങ്ങളാണ് ഉള്ളത് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു വീടിനും ചോദിക്കുന്ന വില അറുപത്തിയാറ് ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താം. ലാസ്റ്റ് പ്രൈസ് ആണെന്നാണ് പറഞ്ഞത്, അറുപത്താറ് ലക്ഷം രൂപ. എന്നാലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. തേക്ക് മരം കണ്ടോ, നല്ല വലുപ്പമുള്ള തേക്ക് മരങ്ങളാണ്. ഒരു പതിനഞ്ചെണ്ണം ഉണ്ട്. ഈ പറമ്പിൻ്റെ ഒരു ഭംഗി കണ്ടോ, ഇഷ്ടം എന്താ ഒരു പുല്ല് പോലും ഇല്ല. എല്ലാം പറിച്ച് ചെത്തി വൃത്തിയാക്കി ഈ പറമ്പ് നന്നായി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നവർ ഒരു അപ്പച്ചനും അമ്മച്ചിയാണ്. അവർ പുറത്ത് പോവുകയാണ്. അവർ അവരുടെ കൊച്ചുമക്കളുടെ അടുത്തേക്ക് പോവുകയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ വീട് വിൽക്കുന്നത്. നല്ല മച്ചും പുറമൊക്കെ ആയിട്ടുള്ള നല്ല വീടാണ്, രണ്ട് നില വീടാണ്. ഇതിനകത്ത് നല്ലൊരു കിണറുണ്ട് വെള്ള സൗകര്യത്തിനായിട്ട്. അവിടെ ഒരു ബോർവെല്ലുണ്ട്. ഈ കിണർ കരിങ്കല്ല് വെട്ടിയെടുത്ത കരിങ്കല്ല് കൊണ്ടാണ് വീട് അല്ല നമ്മുടെ കിണർ പണിതിരിക്കുന്നത്. ആ കരിങ്കല്ലിൻ്റെ ഭംഗി കണ്ടോ, നല്ല ചതുരത്തിൽ വെട്ടിയെടുത്ത കരിങ്കല്ലാണ് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ബോർവെല്ലിലെ വെള്ളം കൂടി ഈ കിണറ്റിലേക്ക് അടിച്ചിടുകയാണ്.
പഴയ മോഡലിലാണ് ഈ മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു പഴയ മോഡലാണ്. പക്ഷേ ഇന്നത്തെ കാലത്തൊക്കെ നല്ല രീതിയിലത് ഒന്ന് പണിതെടുത്തു കഴിഞ്ഞാൽ സൂപ്പർ വീടാണ്. നല്ല മച്ച് മച്ചക്കിട്ട നല്ല വീടാണ്. ഈ വീടിൻ്റെ അകത്ത് കയറുമ്പോൾ നല്ല തണുപ്പാണ്. എ സിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല തണുപ്പുള്ള ഒരു റൂമൊക്കെയാണ് കേട്ടോ വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ. മാവൊക്കെ കണ്ടോ, നല്ല വലിയ വലിയ മാവാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിലത്തിൽ കിടക്കുന്ന ഭൂമി തരം മാറ്റി കൊടുക്കുന്നതാണ്. അതിനെക്കുറിച്ച് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ലോൺ സൗകര്യം ലഭ്യമാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർക്കാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.